ഭക്ഷണം കഴിക്കണം സാറേ, വിശക്കുന്നു സാറേ. ആറ് ചേച്ചി എന്തെങ്കിലും തരണേ ചേച്ചി, രണ്ട് ദിവസമായി വല്ലതും കഴിച്ചിട്ട് എന്തെങ്കിലും തരണേ ചേച്ചി. വളരെ സന്തോഷം ചേച്ചി, ദൈവം ചേച്ചി അനുഗ്രഹിക്കട്ടെ. തരണേ സാറേ, സാറിനെ ദൈവം അനുഗ്രഹിക്കട്ടെ.
ചേട്ടാ, ചേട്ടന് ഭക്ഷണം കഴിക്കാനുള്ള പൈസ ഞാൻ തന്നില്ലേ, പിന്നെ എന്തിനാ വീണ്ടും ഭിക്ഷ യാചിക്കുന്നത്?
ഒരു നേരം ഭക്ഷണം കഴിക്കുമ്പോഴേ അത് തീരും. പിന്നത്തെ കാര്യത്തിന് ഞാൻ എന്ത് ചെയ്യും?
അയാൾ പറഞ്ഞത് ശരിയാണല്ലോ, ഞാനത് ചിന്തിച്ചില്ലല്ലോ. ഒരു കാര്യം ചെയ്യാം, എല്ലാ ദിവസവും ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ഒരിക്കലും ഇദ്ദേഹം ഭിക്ഷ തേടില്ലല്ലോ. ചേട്ടാ, നിങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തന്നാൽ നിങ്ങൾ ഇനി ഭിക്ഷ യാചിക്കുമോ?
ദിവസവും മൂന്ന് നേരം ഭക്ഷണം കിട്ടുകയാണെങ്കിൽ ഒരിക്കലും ഞാൻ ഭിക്ഷ യാചിക്കുകയല്ലേ ചേച്ചി.
നിങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാം.
ശരി ചേച്ചി, വളരെ സന്തോഷം.
ഇത് പിടിച്ചോ.
നിങ്ങളാണോ സ്റ്റേഷനിലേക്ക് വിളിച്ചത്?
ഈ ഭിക്ഷക്കാരൻ ചേട്ടൻ എൻ്റെ ബാഗ് തട്ടിപ്പറിച്ചു എന്നെ ഉപദ്രവിച്ച് കയറി പിടിക്കാൻ ശ്രമിച്ചു.
നിനക്കിത്ര ധൈര്യമോ? നടക്കടാ സ്റ്റേഷനിലേക്ക്.
Thank you sir. ചേട്ടാ, ഇനി ദിവസവും മൂന്ന് നേരം ഭക്ഷണം കിട്ടും.
有人。